എവിടെ നിന്ന് കിട്ടി കാശ്?
കുറച്ച് ബാങ്ക് തന്നു, കുറച്ച് അമ്മയും തന്നു, അങ്ങനെയാണ് ചെയ്തത്.
ഏത് ബിസിനസ്സുകാരനും തുടക്കം അമ്മയാണ്.
അതെ, കോവിഡ് ലോക്ക്ഡൗൺ ഇല്ലേ, അതിനൊരാഴ്ച മുന്നേ ഇനോഗ്രേറ്റ് ചെയ്തു.
ആ, കറക്റ്റ് സമയം.
കറക്റ്റ് സമയത്ത് ഇനോഗ്രേറ്റ് ചെയ്തു.
ഏതൊക്കെ മേഖലയിൽ സെൻട്രൽ ലൈനിലേക്ക് സേവനം തേടി വരാം?
അതായത് എല്ലാ മസില്, നമ്മുടെ സോഫ്റ്റ് ടിഷ്യൂസ്, ഇതിന് വരുന്ന ഏതൊരു ഇഞ്ചുറീനെയും കേറ്റർ ചെയ്യാന്നുള്ളതാണ് നമ്മളുടെ ഈ ക്ലിനിക്കിന്റെ പ്രധാന സർവീസ്. എല്ലായിടത്തും പോയിട്ട് ഇനിയിപ്പം ഈ ഒരു സൊല്യൂഷനും മാത്രമേ ഉള്ളൂ, എന്നാ പോയി നോക്കിയേക്കാം എന്ന് പറഞ്ഞിട്ടാണ് പലരും വന്നിട്ടുള്ളത്. പക്ഷെ അത് അവരുടെ ജീവിതത്തിൽ വലിയൊരു ചേഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ninety five percent success rate ഉണ്ട്.
വാവ്, അത് വലിയൊരു പെർസെൻറ്റേജ് ആണ്.
ഹാ,
ഈ ട്രീറ്റ്മെൻറ്റ് വളരെ എക്സ്പെൻസീവ് ആണോ?
ഫിസിയോതെറപ്പി വെച്ച് കമ്പയർ ചെയ്യാൻ എക്സ്പെൻസീവ് ആണ്, കമ്പയർ ടു സർജറി എക്സ്പെൻസീവ് അല്ല. ഇതൊരു സർവീസും കൂടെയാണ്. അപ്പോൾ ഒരു ഭയങ്കര Business ഓറിയന്റഡ് മാത്രമായിട്ട് എനിക്കതിനെ കാണാൻ സാധിക്കില്ല. അമ്പതിനായിരം രൂപയ്ക്കും മെഷീൻ കിട്ടും, ഒരു കോടിക്കും മെഷീൻ കിട്ടും. അപ്പൊ പക്ഷെ ഇതിന് രണ്ടിനും നമുക്ക് ഒരേ ക്വാളിറ്റി അല്ല വരുന്നത്. ക്വാളിറ്റി കെയർ വേണമെന്നുള്ളൊരു പേഷ്യന്റിന് ധൈര്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും.
ധൈര്യമായിട്ട് സെൻട്രൽ ലൈനിലേക്ക് വരാം. നമ്മുടെ ജീവിതത്തിലെ ചില പെയിനുകളുണ്ട്. അത് മനസ്സിനായിരിക്കാം, ശരീരത്തിനായിരിക്കാം. മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, പക്ഷേ ഈ ശരീരത്തിൽ വരുന്ന പെയിൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. ഒന്ന് ആലോചിച്ചാൽ മതി, ഒരു പല്ലുവേദനയോ നടുവേദനയൊക്കെ വന്നാൽ നമ്മൾ വിട്ടുപോകും, നമ്മുടെ തൊഴിൽ പോലും നടക്കില്ല എന്ന് പറയും. ആ പെയിൻ ഒരു സംരംഭമാക്കി മാറ്റിയ ഒരു യുവ വനിതാ സംരംഭകയുടെ കഥയാണ് ഇന്ന് സ്പാർക്കിലൂടെ ഞാൻ പറയുന്നത്. നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മേഖല കണ്ടെത്തി ആ മേഖലയിൽ ഒരു സംരംഭം തുടങ്ങി അത് വിജയിപ്പിച്ച് ഉയർന്ന ചിന്തകളുള്ള ഒരു യുവ സംരംഭക. എന്നോടൊപ്പം സ്പാർക്കുള്ള കഥ പറയാനിരിക്കുന്നത് ഹരിതയാണ്. ഹരിത, സ്വാഗതം സ്പാർക്കിലേക്ക്.
Thank you, thank you so much.
ഏത് പെയിനും ഒരു അവസരം നമ്മുടെ മുന്നിൽ എത്തിക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഹരിതയുടെ ജീവിതവും.
അതെ,
ഹരിതയുടെ നാട് എവിടെയാണ്?
എൻ്റെ സ്ഥലം ഇവിടെ എറണാകുളം ജില്ലയിൽ തന്നെയാണ്, ഏലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്.
ഏലൂർ. പഠിച്ചതൊക്കെ എവിടെയാണ്?
ഞാൻ പഠിച്ചെല്ലാം കൊല്ലത്താണ്, അമൃതയിൽ. ഞാൻ ഞാൻ ഇന്റഗ്രേറ്റഡ് എം എസ് സി കെമിസ്ട്രിയാണ് പഠിച്ചത്.
എന്തായിരുന്നു പഠനം? കെമിസ്ട്രി. ഓക്കെ. അപ്പോൾ ഫാദർ എന്തെങ്കിലും ബിസിനസ്സോ?
ഫാദറും ബിസിനസ്സിലായിരുന്നു. ആക്ച്വലി ഞാൻ ഫാദറിന്റെ ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പെസിഫിക്കലി ഈ ഒരു സബ്ജക്ട് പഠിച്ചതല്ല. സോ പുള്ളിക്ക് പെസ്റ്റ് കൺട്രോൾ ആൻഡ് ഫ്യൂമിഗേഷൻ സെക്ടറിലായിരുന്നു. അപ്പൊ അതൊരു അതെ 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 അതിന് ലൈസൻസ് എടുക്കാനായിട്ട് ഏത് കെമിസ്ട്രി ഒരു അഗ്രികൾച്ചർ സബ്ജക്റ്റ് ഉള്ള ആളുകൾ വേണമായിരുന്നു.
അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനാണ്.
സോ അതുകൊണ്ട് ഇട്ടു.
ഓക്കെ, അപ്പോൾ മോളെ പിടിച്ച് അതിലേക്ക് തന്നെ കൊണ്ടുവന്നു. ഓക്കെ, അപ്പോൾ പഠനം കഴിഞ്ഞ് നേരെ അങ്ങോട്ടാണോ ജോയിൻ ചെയ്തത്?
അച്ഛൻ്റെ അടുത്തേക്കാണ് കയറിയത്. അവിടെ ഒരു one one and half years ഞാൻ ഫാദറിൻ്റെ കൂടെ ആയിരുന്നു
Okay okay. One one and half years എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് ഇറങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം.
ഏറെക്കുറെ.
ഓക്കെ, അപ്പോൾ അതെന്തുകൊണ്ടായിരുന്നു?
സോ അന്ന് ഫാദറിന്റെ Business ഒരു പത്തിരുപത് വർഷമായിട്ടുള്ളൊരു ബിസിനസ്സാണ്. അപ്പൊ അതിനകത്ത് എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് എന്തോ ഒരു you have to do something on your own എന്നുള്ളൊരു ഇതെപ്പോഴും ഉണ്ടായിരുന്നു, തോട്ട് പ്രോസസ്സ് ഉണ്ടായിരുന്നു.
തോട്ട് പ്രോസസ്സ്
അങ്ങനെ പലതും ഇപ്പം നമ്മൾ പല Business സർക്കിൾസിലൊക്കെ ഉള്ളപ്പം പലരും ചെയ്യുന്നതും അപ്പം പുതിയ പുതിയ ഐഡിയാസ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ ഉള്ളതൊക്കെ അങ്ങനെ.
അന്വേഷിച്ചു തുടങ്ങി.
അതെ
പക്ഷെ അവിടെയൊക്കെ ഒരു നിമിത്തമാവുന്ന ഒരു ട്രാവലിലാണ്.
അതെ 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 അതെ.
എന്തായിരുന്നു അത്?
സോ ഞാൻ അച്ഛൻ്റെ ഇതേ ബിസിനസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ നാഗ്പൂർ, പൂനെ, ബോംബെ ഒക്കെ ഇങ്ങനെ ഒരു സർക്യൂട്ട് കറങ്ങി നടക്കുമായിരുന്നു. അപ്പൊ ആ സമയത്ത് എൻ്റെ കെമിസ്ട്രി പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ പ്രൊജക്ട് ചെയ്തത് നാഷണൽ കെമിക്കൽ ലബോറട്ടറിയിലാണ്. അപ്പൊ ഞാൻ അവിടെ എൻ്റെ പ്രൊഫസറിനെയും ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാഷ്വലി കാണാൻ പോയതാ, പൂനെയിലായിരുന്നു.
അതെവിടെയാണത്? പൂനെയിൽ.
ഉം. അപ്പൊ ഞാൻ ഇതുപോലെ ഒരു ഹോട്ടലിന്റെ റിസപ്ഷനിൽ നിൽക്കുമ്പോഴാണ്, അയാളൊരു സൗത്ത് ഇന്ത്യൻ ആയിരുന്നു പുള്ളി. അങ്ങനെ എൻ്റെ ഒരു കോൺവെർസേഷൻ, ഞാനും അമ്മയായിട്ടുള്ള ഒരു കോൺവെർസേഷൻ കേട്ടിട്ടാണ് പുള്ളി എന്നെ പരിചയപ്പെടാൻ വരുന്നത്.
ആരാണത്?
അത് അവിടെയുള്ള ഒരാള്.
അവിടെയുള്ള ഒരാളാണ്. ആ,
അപ്പൊ അങ്ങനെ പരിചയപ്പെട്ടു. അപ്പൊ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാൻ ബിസിനസ്സാ ചെയ്യണേന്ന് പറഞ്ഞു. അച്ഛന്റെ ബിസിനസ്സാണ്. അപ്പൊ പുള്ളി പുള്ളിയുടെ Business എന്താന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഒരു മെഡിക്കൽ ബിസിനസ്സിലേക്കുള്ള ഒരു എൻട്രി.
അദ്ദേഹം എന്ത് മേഖലയിലാണ്
അദ്ദേഹം അന്ന് ചെയ്തുകൊണ്ടിരുന്നത് spine, specially back and neck പെയിനിന് വേണ്ടിയിട്ടുള്ള ഒരു അഡ്വാൻസ്ഡ് ടെക്നോളജി ഒക്കെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു റീഹാബിലിറ്റേഷൻ സെറ്റപ്പിലായിരുന്നു.
അദ്ദേഹം അത് നടത്തുന്നുണ്ടായിരുന്നു?
അതെ, അവിടെ ഒരു ലോക്മാന്യ എന്ന് പറഞ്ഞ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. അവിടെയാണ് ആളുടെ സെറ്റപ്പ്. ആളെന്നെ അത് കാണാനൊക്കെ ആയിട്ടൊന്ന് ഇൻവൈറ്റ് ചെയ്യുമായിരുന്നു.
അദ്ദേഹം സൗത്ത് ഇന്ത്യൻ ആണോ?
സൗത്ത് ഇന്ത്യൻ ആണ്, തമിഴനാണ്.
ഓക്കെ. അപ്പോൾ വെറുതെ ഒരു ഹോട്ടൽ ലോബിയിലെ കോൺവെർസേഷൻ.
ആ അതെ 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 ഒരു ക്ഷണിച്ചു.
അപ്പോൾ അദ്ദേഹം അവിടെ ക്ഷണിച്ചു. ആ,
അപ്പൊ എനിക്കറിയാവുന്ന ഒരു ഏരിയ ആണ്, കാരണം ഞാൻ പൂനെയിൽ ഒരു ആറ് മാസം ഉണ്ടായിരുന്നപ്പോ എനിക്ക് ആ ഹോസ്പിറ്റലൊക്കെ അറിയാം. അപ്പൊ അങ്ങനെ പോയി ഒന്ന് കണ്ടപ്പോ കൊള്ളാം ഒരു സെറ്റപ്പ്.
മനസ്സിലൊരു spark അടിച്ചു.
ആ അതെ, എവിടെയും കാണാത്തൊരു സംഭവം, വലിയൊരു വലിയൊരു മെഷീൻ, നമ്മുടെ എം ആർ ഐ മെഷീനൊക്കെ കാണുന്ന ഒരു ഒരു ഇതിലൂടെ നമ്മൾ വലിയൊരു മെഷീൻ കാണുന്നു. അപ്പൊ അവിടെ ഫിസിയോതെറപ്പിസ്റ്റ് ഉണ്ട്, അവിടെ ഒരു സ്പൈൻ സർജൻ ഉണ്ട്. അവരുടെ ഒരു പ്രാക്ടീസിലുള്ള ഒരു ഇതായിരുന്നു അത്.
അപ്പം അത് കണ്ടു, പഠിച്ചു, നാട്ടിലേക്ക് തിരിച്ചു പോന്നു.
അല്ല, അന്ന് അങ്ങനെ ഒരു Business സാധ്യത ചെയ്യണമെന്നൊന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഒരു ഒരു വഴിയിൽ കണ്ടുമുട്ടിയ ഒരാളുമായിട്ടുള്ള ഒരു സൗഹൃദം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പിന്നീട് അത് പുള്ളി അവിടെ ഫ്രാഞ്ചൈസീസ് ചെയ്യാനായിട്ട് പുള്ളി ഓൾറെഡി രണ്ട് മൂന്ന് ഫ്രാഞ്ചൈസീസ് ഓൾറെഡി പുള്ളിക്ക് ആയായിരുന്നു. അപ്പൊ അങ്ങനെ പുള്ളി സംസാരത്തിൽ എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ബിസിനസ്സിൽ താല്പര്യമുണ്ടോ, എങ്കിലും പൂനെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ എനിക്ക് പൂനെ അറിയാത്തൊരു നാടാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചിന്തിച്ചൊന്നുമില്ല. ഞാൻ നേരെ അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ആലോചിക്കാം. കാരണം എനിക്കറിയാം എൻ്റെ അമ്മ ഈ പറഞ്ഞോണം നടുവേനയൊക്കെ ആയിട്ട് പുള്ളിക്കാരി ബെൽറ്റിലേ നടക്കുള്ളൂ, എവിടെയെങ്കിലും ഞങ്ങളൂടെ ട്രാവൽ ചെയ്യാൻ പറഞ്ഞ പുള്ളിക്കാരിക്ക് ഇഷ്ടമല്ല, കാറിൽ ബെൽറ്റ് ഇടാണ്ടിരിക്കാൻ പറ്റില്ല.
ഓ,
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്ന ആളാണ്.
വീട്ടിൽ കണ്ടിട്ടുണ്ട്. ആ,
ആ അപ്പൊ ആ ആ പെയിൻ എന്താന്ന് ഞാൻ കണ്ടിട്ട് അപ്പം ഓക്കെ നമുക്ക് ആലോചിക്കാന്നുള്ള രീതിയിൽ. അപ്പൊ ഞാൻ പറഞ്ഞ കൊച്ചിയിലായിരിക്കും എനിക്ക് താല്പര്യം നോക്കുകയാണെങ്കിൽ തന്നെ, നമ്മുടെ നാട് എനിക്കറിയാത്തൊരു മാർക്കറ്റാണല്ലോ പൂനെ.
നമ്മുടെ നാട്
പിന്നെ ഞാൻ കുറച്ച് നാൾ പൂനെയിലൊക്കെ പോയി അവരുടെ സ്പൈൻ സർജന്റെ കീഴിലായിരുന്നു ഈ പ്രാക്ടീസ്. ഫിസിയോതെറപ്പിസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ മോർ ഓഫ് ഒരു ഫിസിയോതെറപ്പിസ്റ്റിന്റെ റോളാണ് ഇതിനകത്ത്. അങ്ങനെ അവരൊക്കെ ആയിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ ഒരു എന്താണ്ട് ഒരു ത്രീ ഫോർ മന്ത്സ് എടുത്തിട്ടാണ് ഞാൻ ആ ഡെസിഷൻ എടുത്തത് ചെയ്യാന്ന്, കൊച്ചി തുടങ്ങാനായിട്ട്.
കൊച്ചിയിൽ തുടങ്ങാനായിട്ട്. ഓക്കെ, അങ്ങനെ കൊച്ചിയിൽ തുടങ്ങി.
അതെ, കൊച്ചിയിൽ തുടങ്ങിയത് ഈ പറഞ്ഞോണം നമ്മളുടെ തീർച്ചയായിട്ടും നല്ല ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ഓക്കെ, അപ്പോൾ അതിനൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടേ?
കാരണം ഈ ടെക്നോളജി ഒന്നും ഇവിടെ പ്രൊഡക്ഷനിലില്ല, ഇതെല്ലാം പുറം നാടുകളിലാണ്. അപ്പൊ അവിടെ നിന്ന് ഇമ്പോർട്ട്, ഇത് സൗത്ത് കൊറിയൻ ആണ്.
യൂറോപ്യൻ ആണോ അത്?
പക്ഷെ ഇപ്പൊ നമ്മൾ ഈ ഒരു ഒരു ടെക്നോളജി മാത്രമല്ല, നമുക്ക് പല ഡിവൈസസ് ഉണ്ട് ഇതുപോലെ പുറത്തുനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അത് പോളണ്ടിൽ നിന്നുള്ളതുണ്ട്, ജർമ്മൻ കമ്പനി എന്നുള്ളതുണ്ട്. അപ്പൊ അങ്ങനെ പല കൺട്രീസിന്ന് സോഴ്സ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പൊ അതൊരു അതെ, കൊച്ചി ഒരു ഏറ്റവും ലോവർ വേരിയന്റിലുള്ള ഒരു ക്ലിനിക്കായിരുന്നു.
അങ്ങനെ കൊച്ചിയിലൊരു തുടക്കം കുറിച്ചു. എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വന്നതിന്?
അതായത് പുതിയൊരു സാധനം പുതിയൊരു മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നു. അതുകൊണ്ട് ഞാൻ കുറച്ചൊരു കമ്പാരിറ്റീവ്ലി സേഫർ ആവാൻ നോക്കി. അതുകൊണ്ട് ഞാൻ വേരിയൻസ് കുറച്ച് നോക്കിക്കൊണ്ടാ കൊണ്ടുവന്നത്. അപ്പൊ ഒരു എയ്റ്റി ഫൈവ് ലാക്സ് ആണ് നമുക്കായത്.
അന്ന് എൺപത്തഞ്ച് ലക്ഷം.
അതെ,
ഇത് എവിടെ നിന്ന് കിട്ടി കാശ്?
കുറച്ച് ബാങ്ക് തന്നു, കുറച്ച് അമ്മയും തന്നു, അങ്ങനെയാണ് ചെയ്തത്.
ഏത് ബിസിനസ്സുകാരനും തുടക്കം അമ്മയാണ്.
അതെ
ബാങ്ക് ബാങ്ക് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും സാധനം അവിടെ കൊണ്ട് കൊടുക്കണ്ടേ?
അതെ, അതും അമ്മയാ കൊടുത്തത്, അമ്മ അച്ഛനും ആയിരിക്കും.
വീടിൻ്റെ ആധാരമായിരിക്കും.
അതെ,
അങ്ങനെ എൺപത്തിനാല് ലക്ഷം രൂപ അല്ലേ? എൺപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ദാ അങ്ങനെ ഒരു സ്പൈൻ
എൺപത്തഞ്ച് ഓൾമോസ്റ്റ്. സ്പൈൻ ഓർത്തോ.
ആ അങ്ങനെ തുടക്കം കുറിക്കുന്നു.
അതെ,
ഏത് വർഷമാണത്?
കോവിഡിന് ഒരാഴ്ചത്തെ കോവിഡ് ലോക്ക്ഡൌൺ ഇല്ലേ, അതിനൊരാഴ്ച മുന്നേ ഇനോഗ്രേറ്റ് ചെയ്തു.
ആ കറക്റ്റ് സമയം,
കറക്റ്റ് സമയത്ത് ഇനോഗ്രേറ്റ് ചെയ്തു.
അതായത് ഒരാഴ്ച മുമ്പ്.
അതെ,
കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പ്രധാനമന്ത്രി വിളിച്ചു നമ്മളെ.
ജോലി കിട്ടിയിട്ട് വേണം ഒരു ലീവ് എടുക്കാന്ന് വിചാരിച്ച ഒരു Business തുടങ്ങിയിട്ട് വേണമായിരുന്നു ഒന്ന് പൂട്ടാൻ പറഞ്ഞ പോലെ ആയിപ്പോയത്.
ആ ഓ പെട്ടു.
പെട്ടു. പക്ഷെ അന്ന് അതിന്റെ സീരിയസ്നെസ് മനസ്സിലായില്ല. കാരണം ഗവൺമെന്റ് നമ്മളോട് ടു വീക്സ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്യും, പിന്നെ ഒരു ടു വീക്സിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത്. അപ്പം നമുക്കിത് കുറച്ച് കുറച്ച് പോയി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഭയങ്കര അൺസർട്ടൺ ആയി പോയല്ലോ എന്നുള്ളത്. അപ്പം നമ്മൾ അഗൈൻ
ഈ ബാങ്കിന്റെ ഇ എം ഐ ഇൻട്രസ്റ്റ്
അല്ല, Business തുടങ്ങുന്ന സമയത്ത് നമുക്കൊരു മൊറട്ടോറിയം കിട്ടിയിരുന്നു.
ആ ആ ആ
അതുകൊണ്ട് ഞാൻ ആ സമയത്ത് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ബുദ്ധിമുട്ടിയേനെ.
ഓക്കെ പെട്ടുപോയ. പിന്നീട് അത് ഓപ്പൺ ആയപ്പോഴത്തേക്കും കസ്റ്റമേഴ്സ് വന്നു തുടങ്ങിയോ?
അത്ര ഈസി ആയിരുന്നില്ല, അത്ര ഈസി ആയിരുന്നില്ല.
കസ്റ്റമർ എന്ന് പറയാൻ പറ്റില്ല, പേഷ്യൻസ് വന്നു തുടങ്ങി. ആ
because ഒന്നാമത് എല്ലാവരും കോവിഡ് കാരണം അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു അത്. നമ്മൾ ഒരു ബ്രാൻഡ് തുടങ്ങുമ്പം ഇനീഷ്യൽ സ്റ്റേജസിൽ വേണ്ടുന്ന മാർക്കറ്റിംഗ് എഫേർട്സ് ഒന്നും എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായിപ്പോയി. കാരണം നമ്മൾ എന്ത് ചെയ്താലും കാര്യമില്ല, പൈസ പോകുന്നല്ലാതെ നമുക്കത് ഭയങ്കര ടഫ് സിറ്റുവേഷനായി. പക്ഷെ ഈ പറഞ്ഞോണം കോവിഡ് ഒരു സിക്സ് മന്ത്സ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് രണ്ടാമത്തെ ലോക്ക്ഡൌണും വന്നു. അപ്പം സ്ലോ ആയിട്ടായിരുന്നു നമ്മൾ തുടങ്ങി. നല്ല രീതിയിൽ ചാലഞ്ച് തന്നെയായിരുന്നു അത്.
ഓക്കെ.
അതൊന്ന് ആളുകൾക്ക് വരണം എന്നുണ്ട്, പക്ഷെ വരാൻ പറ്റാത്ത സാഹചര്യം
പിന്നീട് ലോകം മാറി, ആൾക്കാർ അറിഞ്ഞു തുടങ്ങി.
അറിഞ്ഞു തുടങ്ങി. അപ്പം നമ്മളെ കൂടുതലും ഇതൊരു എന്താ പറയാ, എല്ലാവർക്കും ഭയങ്കരമായിട്ട് അറിവുള്ള ഒരു ഫീൽഡ് അല്ല ഇതിപ്പോ. കാരണം ഇത് പുറം രാജ്യങ്ങളിൽ പത്തും മുപ്പതും വർഷമൊക്കെ ആയിട്ടുള്ള ഒരു പ്രാക്ടീസാ.
പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതിനെക്കുറിച്ച് വലിയൊരു അവയർനെസ് ആളുകൾക്ക് കൂടിപ്പോയാൽ ഫിസിയോതെറപ്പിനെ കുറിച്ച് അറിയായിരിക്കാം. പക്ഷെ ഇത്തരത്തിലുള്ള അഡ്വാൻസ്ഡ് നോൺ സർജിക്കൽ ഓപ്ഷൻസ് ഒന്നും അത്ര അവെയർ ആയിരുന്ന ഒരു സമയമല്ല. അപ്പം നമ്മുടെ ഇതുപോലെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണെന്ന് ആളുകൾ വന്നു തുടങ്ങിയത്.
ആൾക്കാർ വന്നു തുടങ്ങിയത്. അപ്പോൾ അത് എക്സ്പാൻഡ് ചെയ്തോ പിന്നെ?
അതെ അതെ, കാരണം ഈ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ്. അപ്പം നമുക്കിത് എത്രയും പെട്ടെന്ന് പല പല സ്ഥലങ്ങളിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അങ്ങനെയാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു കോർപ്പറേറ്റ് സ്റ്റൈൽ മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്തത്. എൻ്റെ ഒരു സുഹൃത്ത് വഴി എനിക്കൊരു വലിയൊരു കൊച്ചി തന്നെയുള്ള വലിയൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എനിക്കൊരു എൻട്രി കിട്ടി. അങ്ങനെ അപ്പം അങ്ങനെ ആ എൻട്രി കിട്ടിയപ്പം നമ്മൾക്കറിയാലോ, ഈ നമ്മുടെ ബിസിനസിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ടെക്നോളജിയാണ്. മോർ ദാൻ ഒരു ബിൽഡിങ്ങിനേക്കാൾ കൂടുതൽ നമ്മുടെ ടെക്നോളജിയും ഇൻവെസ്റ്റ്മെന്റ്. കുറച്ച് ഹയർ ഇൻവെസ്റ്റ്മെന്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തുനിന്നൊരു ഇൻവെസ്റ്ററെ എടുക്കേണ്ടി വന്നു. പക്ഷേ ഞങ്ങൾ ഒരുമിച്ചൊരു ബ്രാൻഡൊക്കെ ഫോം ചെയ്ത് വർക്ക് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിന്റെ സ്റ്റൈലിൽ കൊണ്ടോണം എന്നുള്ളൊരു തോട്ട് വന്നപ്പോൾ ഞാൻ അതിൽ നിന്ന് പയ്യെ ഇറങ്ങുക ചെയ്തത്.
ഹരിത ഇതൊരു ഫ്രാഞ്ചൈസി ആയിട്ട് എടുത്തതാണ്. അപ്പോൾ റീലോഞ്ച് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ ഫ്രാഞ്ചൈസി തന്നെയാണോ തുടർന്നത്?
ഉം അതെ. അല്ലല്ല, ഇപ്പോ അത് കോവിഡ് എല്ലാം വന്നു കഴിഞ്ഞപ്പം അവർക്കും ഈ മാർക്കറ്റിൽ അങ്ങനെ സർവൈവ് ചെയ്യാൻ പറ്റാതെ പോയി.
ആ,
അപ്പം നമുക്ക് സ്വന്തമായിട്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആണ് വന്നത്. അപ്പം ഇപ്പൊ ഡെഫിനറ്റ്ലി എനിക്ക് എൻ്റെ സെൻട്രൽ ലൈൻ എന്നുള്ളൊരു ബ്രാൻഡ് ഉണ്ട്. അത് അതിനെ തന്നെയാണ് ഞാൻ ഫ്രാഞ്ചൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. അപ്പോൾ നമ്മുടെ ബ്രാൻഡ് എന്താണ്?
നമ്മുടെ ബ്രാൻഡിന്റെ പേര് central line clinic എന്നാണ്.
Central line clinic.
അതെ അതെ.
അത് കൊച്ചിയിലാണ്. എവിടെയാണ് കൊച്ചിയിൽ?
കൊച്ചിയിൽ നമുക്ക് നമ്മുടെ സ്റ്റേഡിയം ലിങ്ക് റോഡ് ഉണ്ട്, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ തൊട്ട് ബാക്കിൽ തന്നെ അവിടെ ഒരു വെൽമോണ്ട് എന്ന് പറഞ്ഞ ഹോസ്പിറ്റൽ ഉണ്ട്, അതിനകത്താണ്.
ആ, വെൽമൗണ്ട് ഹോസ്പിറ്റൽ, അതിനകത്താണത്. ഓക്കെ, ഞാനിതുവരെ പ്രേക്ഷകരോട് ഈ ഒരു ടോപ്പിക്ക് എനിക്ക് ഹരിതയെ അറിയാം വർഷങ്ങളായിട്ട്, ഹരിത ചെയ്യുന്ന മേഖലയും അറിയാം. പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എക്സാക്ട്ലി എന്ത് സേവനമാണ് നിങ്ങൾ ജനങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്?
നമ്മളുടെ ക്ലിനിക്കില് നട്ടെല്ല്, അതായത് back and neck pain, arthritis, sports injury, അതെ വാദം, സ്പോർട്സ് ഇഞ്ചുറി, അതായത് എല്ല്, മസില്, നമ്മുടെ സോഫ്റ്റ് ടിഷ്യൂസ്, ഇതിന് വരുന്ന ഏതൊരു ഇഞ്ചുറീനെയും കേറ്റർ ചെയ്യാന്നുള്ളതാണ് നമ്മളുടെ ഈ ക്ലിനിക്കിന്റെ പ്രധാന സർവീസ്.
വാദം.
അതും ഒരു നോൺ സർജിക്കലായിട്ടും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ബേസ്ഡ് ട്രീറ്റ്മെന്റ്സുകളാണ്.
അപ്പോൾ സർജറി വേണ്ട,
സർജറി വേണ്ടാന്നുള്ളത് നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് പറയുന്നില്ല.
ആ,
പക്ഷെ സർജറി ഒരു ഒരു നൂറ് കേസ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് തൊണ്ണൂറ് പേർക്കും സർജറിയുടെ ആവശ്യം വരുന്നില്ല, അതവരറിയുന്നില്ല.
പക്ഷെ അത് അവരറിയുന്നില്ല.
അപ്പോൾ നമുക്ക് സർജറി ആവശ്യമില്ലാത്തവര്, അല്ലെങ്കിൽ സർജറി ഇപ്പം ചെയ്യണ്ട, അല്ലെങ്കിൽ സർജറിയോട് പേടി, അല്ലെങ്കിൽ എന്താ പറയുക, സർജറി റിസ്ക് ആയിട്ടുള്ള ആളുകളുണ്ട്, മറ്റ് പല കാർഡിയക് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത് വലിയൊരു ഓപ്ഷനാണ്.
ആശ്വാസമാണ്.
അത് തീർച്ചയായിട്ടും നമ്മളുടെ ഇംഗ്ലീഷ് മെഡിസിന്റെ കീഴിൽ തന്നെ ഉള്ളതാണ്.
ഇത് മെഡിക്കൽ സയൻസിൻ്റെ കീഴിൽ തന്നെ വരുന്നതാണ്.
ഇപ്പം ഫിസിയോതെറപ്പി എവിടെയാണ് പെടുന്നത്, അതുപോലെ തന്നെയാണ് ഇതും പെടുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക്
ഇത് വലിയ വലിയ ഏജൻസികൾ അപ്രൂവ് ചെയ്തതാണോ?
തീർച്ചയായിട്ടും ഇപ്പം നമ്മളുടെ ഈ ടെക്നോളജി എന്നൊക്കെ പറയുന്നത് U S F D A, European C E അംഗീകാരമുള്ള ടെക്നോളജികൾ തന്നെയാണ്. അത് മാത്രമല്ല, ഇതിപ്പോ നമ്മുടെ നാട്ടിലാണ് ഇതിന് പുതിയതായിട്ട് വന്നിട്ടുള്ളൂ. ജർമ്മനി അല്ലെങ്കിൽ പല യൂറോപ്പ് ആൻഡ് യു എസ് കൺട്രീസിലും ഒന്നും വേണ്ട, നമ്മുടെ തൊട്ട് അയൽവക്കക്കാരനായ ദുബായിൽ പോലും ഈ ട്രീറ്റ്മെന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ വർഷങ്ങളായിട്ടുള്ള റിസർച്ചും അതിന്റെ അടിസ്ഥാനമായ പേപ്പേഴ്സൊക്കെ ഉള്ള ട്രീറ്റ്മെന്റുകൾ തന്നെയാണ് ഇത്. പക്ഷെ നമ്മുടെ
ഹരിത, കൂടുതൽ പേര് വരുന്നത് സ്പൈനും ആർത്രൈറ്റിസും.
ആ ബാക്ക് ആൻഡ് നെക്ക് പെയിൻ, അത് ഡിസ്ക് സംബന്ധമായുള്ള പ്രശ്നങ്ങളാണ് കൂടുതലും നമ്മുടെ അടുത്തേക്ക് അറിഞ്ഞ് ആളുകൾ വരുന്നൊരു ട്രീറ്റ്മെന്റ്.
പൊതുവേ നമ്മുടെ കണ്ടിട്ടുള്ളത് ഇപ്പോൾ ഒരു ബാക്ക് പെയിൻ ഒക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്പൈൻ, നട്ടെല്ല്, ഈ പ്രശ്നങ്ങൾ നെക്കിനുള്ള വരുന്നത് നമ്മൾ ഒരു ഓർത്തോ ആയിരിക്കാം, അല്ല അങ്ങനെയുള്ള ആൾക്കാരെ കാണുന്നു.
ഉം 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 ഉം
ഒരു സർജറി ആണ്, അല്ലെങ്കിൽ നമ്മൾ തിരുമലിനാണ്, ആയുർവേദത്തിലേക്കാണ് പോകുന്നത്.
ഉം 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 സോ ഇവിടെ നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വരുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ട്രീറ്റ്മെന്റ്സ് എടുത്തിട്ട് ഒരു സൊല്യൂഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കും അപ്പോൾ ഒരു വ്യത്യാസം വരും, പക്ഷെ വീണ്ടും വേദന പെട്ടെന്ന് തന്നെ വരിക, അതൊരു ലോങ് ടേം സൊല്യൂഷൻ ഇല്ല എന്നുള്ള ആളുകളാണ് കൂടുതലും വരുന്നത്.
നിങ്ങളെങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത്?
അല്ലെങ്കിൽ പിന്നെ സ്പെഷ്യലി ഈ ബാക്ക് ആൻഡ് നെക്ക് പെയിൻ എന്ന് പറയുമ്പോൾ നട്ടെല്ലിന്റെ സർജറി എന്ന് പറയുന്ന കാര്യം ഇപ്പൊ ടെക്നോളജി ഒരുപാട് അഡ്വാൻസ് ആയിട്ടുണ്ട്. പക്ഷെ എന്നാൽ കൂടെയും സർജറി ആൾക്കാർ എപ്പോഴും ഒന്ന് ലാസ്റ്റ് ഓപ്ഷനിലേക്ക് വെക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ പല ട്രീറ്റ്മെന്റ്സിലും സൊല്യൂഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നു. ഇപ്പം ഒരു നോർമൽ ഫിസിയോതെറപ്പി, അത് നമ്മൾ കൂടുതൽ മസിൽ സ്ട്രെങ്തനിങ് അങ്ങനത്തെ കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അതിലും സൊല്യൂഷൻ കിട്ടാത്ത ആളുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ മെയിൻലി ടാർഗറ്റ് ചെയ്യുന്നത് ഒരു പെയിനെ മാത്രം മാനേജ് ചെയ്യുക, അല്ലെങ്കിൽ അത് സംബന്ധമായി കിടക്കുന്ന നീർക്കെട്ട് മാത്രം മാനേജ് ചെയ്യുക എന്നുള്ളതല്ല. ഞാൻ ഡോക്ടറല്ല, പക്ഷെ എന്നാൽ കൂടെ ആ കോൺസെപ്റ്റ് ഇതാണ്. അപ്പോൾ അവിടെ നമ്മളുടെ ഒരു ഫിസിക്കലി ഉണ്ടായ ഡാമേജ്, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഡിസ്കിന് വന്നൊരു ബൾജ് അല്ലെങ്കിൽ ഡിസ്കിന്റെ സ്ട്രക്ചറിന് വന്ന ചേഞ്ചസ്, അപ്പം നമ്മൾ അതിനെ അഡ്രസ്സ് ചെയ്യാതെ നമ്മുടെ വേദന കുറച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പം നമ്മളിവിടെ ചെയ്യുന്ന നമ്മുടെ ടെക്നോളജി യൂസ് ചെയ്ത് നമ്മളുടെ ഈ ഡിസ്കിന് വന്ന സ്ട്രക്ചറൽ ചേഞ്ച് അതിനെ ഒരുപാട് മെച്ചപ്പെടുത്താനാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഒരു രണ്ടെല്ലിൻ്റെ ഇടയിൽ ഡിസ്ക് നമ്മുടെ വണ്ടിയുടെ ഷോക്ക് അബ്സോർബർ പോലെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. അത് നമ്മളുടെ ഭക്ഷണശൈലി, ഇപ്പം ആർക്കാ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഉള്ളത്, അത് പ്രോപ്പർലി എടുക്കാത്ത ആൾക്കാർ ഒരുപാടുണ്ട്. നമ്മളുടെ ജീവിതശൈലി, എക്സസൈസസ് ഇല്ലായ്മ, പിന്നെന്താ പറയാ, നമ്മളുടെ ജോലിയുടെ നേച്ചർ, ഇപ്പം നമ്മൾ ഇരിക്കുന്ന പോസ്ചർ, നമ്മൾ ഒറ്റ സ്ട്രെച്ചിലൊക്കെ ചിലപ്പോൾ നമ്മുടെ വർക്കിന്റെ തിരക്കാണ് നമ്മളൊരു എട്ടോ ഒമ്പത് മണിക്കൂറൊക്കെ ഇരുന്നേക്കാം ഒറ്റ ഇരിപ്പിന്.
ഇരിക്കുന്ന പോസ്റ്റ്,
അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ഡിസ്കിനൊരു സ്ട്രക്ചറൽ ഡാമേജ് വരികയാണ്. പിന്നെ ഇപ്പം നമ്മൾ ഏർലി ഏജസിലൊക്കെ തന്നെ വീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മളുടെ സോഫ്റ്റ് ടിഷ്യൂവിന്റെ ഒക്കെ ആരോഗ്യം ബാധിക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഡിസ്കിന് അങ്ങനെ വന്ന് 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 നമുക്കൊരു സ്ട്രക്ചറൽ ഡാമേജ് വരികയാണ്. അപ്പൊ നമ്മൾ ആ ഡാമേജിനെ രണ്ട് എല്ലിന്റെ ഇടയിൽ ഞെരുങ്ങിയിരിക്കുന്ന ഡിസ്കിനെ, അങ്ങനെയാണ് ഈ ചില ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ളത്, നടുവേനുള്ളവർക്ക് കാലിലേക്ക് വേദന വരുന്നു, തരിപ്പ് വരുന്നു. അത് അനുഭവിക്കുന്നവർക്കറിയാം. കഴുത്ത് വേദനയുള്ളവർക്ക് കയ്യിലേക്ക് വേദന വരുന്നു, തരിപ്പ് വരുന്നു, ഒരു സാധനം എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ ചെയ്യണത് ആ രണ്ട് എല്ലിൻ്റെ ഇടയിൽ ഞെരുങ്ങിയിരിക്കുന്ന ഡിസ്കിനൊരു ടെക്നോളജി യൂസ് ചെയ്ത് ആ ടെക്നോളജിയിൽ സെൻസേഴ്സും ഹൈലി പ്രിസൈസ് ആണ്. അപ്പം അത് യൂസ് ചെയ്ത് ആ ഡിസ്കിനെ റിലീവ് ചെയ്ത് ആ ഡിസ്കിൽ നഷ്ടപ്പെട്ടുപോയ ജലാംശമൊക്കെ വീണ്ടെടുത്ത് അങ്ങനെ ആ ഡിസ്കിനെ ഹെൽത്തി ആക്കി എടുക്കുക ചെയ്യുന്നത്.
സർജറി ഇല്ല.
ആ എന്നിട്ട് ഇതിന്റെ കൂടെ നമ്മൾ ഫിസിയോതെറപ്പി ചെയ്യുന്നുണ്ട്, എക്സസൈസസ് ചെയ്യിക്കുന്നുണ്ട്, ഡയറ്റ്, ന്യൂട്രീഷൻ മാനേജ്മെന്റ്, അങ്ങനെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി അപ്രോച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പലതും ചെയ്തിട്ടും ശരിയാവാത്ത ആളുകൾക്ക് ഇതിൽ ശരിയാവുന്നത്. കാരണം നമുക്ക് വരുന്ന പേഷ്യൻസ് അങ്ങനെയാ, എല്ലായിടത്തും പോയിട്ടാണ് ഇപ്പൊ നമ്മളടുത്തേക്ക് എത്തുന്നുള്ളൂ.
അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് ഒരു പ്രോസസ്സ് എത്ര ദിവസം നീണ്ടു നിൽക്കുന്നതാണ്?
ഇപ്പം നല്ല കോംപ്ലക്സിറ്റി ഉള്ള കേസാണ്, അതായത് നല്ല രീതിയിൽ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് ദിവസം വരെ വന്നേക്കാം. ഇതിനകത്തൊരു ഷോർട്ട് കട്ട് ഇല്ല, ഒരു ഷോർട്ട് കട്ടും ഇല്ല. നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാജിക് വരാൻ ഒന്നുമില്ല ഇവിടെ. ചില ആൾക്കാർക്ക് പത്ത് ദിവസം മതി, ചില ആൾക്കാർക്ക് പതിനഞ്ച് ദിവസം മതി. അത് ആളുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടായിരിക്കും നമുക്കിത് എത്ര സെഷൻ വേണ്ടി വരിക എന്നൊക്കെ പറയുന്നത്.
നമുക്ക് സെൻറ്റേഴ്സ് കൊച്ചിയിലും പിന്നെ വേറെ പെരിന്തൽമണ്ണ, അതും ഇൻഡിവിജ്വൽ ക്ലിനിക്കാണോ അത്?
പെരിന്തൽമണ്ണ, ഉം മലപ്പുറം ക്ലിനിക്കാ, വെൽമോണ്ട് ഹോസ്പിറ്റലിനകത്താണ്.
ഇവിടെ വെൽ വെൽമോണ്ട് ഹോസ്പിറ്റലിൻ്റെ അകത്താണ്. അപ്പോൾ പത്ത് ദിവസം തൊട്ട് ഇരുപത്തഞ്ച് ദിവസം വരെ. അപ്പോൾ ഇവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിന് റൂംസ് ഉണ്ടോ?
ആ
അതെങ്ങനെയാണ്?
ഇപ്പം ഇത് usually out patient category treatment ആണ്, അതുകൊണ്ട് I P എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇതിനകത്തില്ല.
ഓക്കെ,
പക്ഷേ ഈ പറയുന്ന നമ്മുടെ ഇവിടെ നമുക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട് കൊച്ചിയിൽ നമ്മുടെ പ്രിമസസിൽ തന്നെ. ഇപ്പം പെരിന്തൽമണ്ണയിലാണെങ്കിൽ നമുക്ക് ഇപ്പൊ ദൂരെ നിന്നൊക്കെ വന്ന് ട്രീറ്റ്മെന്റ് എടുക്കുന്നവർക്ക് നമ്മുടെ തൊട്ടടുത്ത് തന്നെ അപ്പാർട്ട്മെന്റുകളാണ്, കംഫർട്ടബിളി വന്നവർക്ക് ട്രീറ്റ്മെന്റ് എടുത്ത് പോയി റെസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഇവിടെ വരുന്ന പേഷ്യൻസിൻ്റെ ഒരു സക്സസ് റേഷ്യോ എന്തായിരിക്കാം?
നമ്മുടെ ക്ലിനിക്കിൽ വന്ന് വന്ന് കിട്ടിയാൽ അതൊരു ട്രീറ്റ്മെന്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ninety five percent success rate ഉണ്ട്.
വാവ്, അത് വലിയൊരു പെർസെൻറ്റേജ് ആണ്.
ഹാ ഇതിനകത്ത് ഞാനൊരു കാര്യം കൂടെ പറയാം. നമ്മൾ കറക്റ്റായിട്ട് ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ അവരെ അസസ് ചെയ്ത് ഏതാണ്ടൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഉണ്ടാവും നമ്മുടെ അസസ്മെന്റ്. ഈ ട്രീറ്റ്മെന്റ് കൊണ്ട് ഇവർക്ക് എത്രത്തോളം വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും. അപ്പൊ അങ്ങനെ നമ്മൾ എടുക്കുന്ന ഒരു പേഷ്യന്റ് ആണ്, നമ്മൾ പറയുന്ന പോലെ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുവാണ്, പറയുന്ന ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് ഞങ്ങൾക്ക് നല്ല സക്സസ് റേറ്റ് ഉണ്ട്.
കാരണം ഇത് ഇത് നിങ്ങളുണ്ടാക്കിയൊരു പ്രോസസ്സല്ല, ഇത് അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ഉള്ള ഓൾറെഡി ഉള്ള നമ്മുടെ ഇവിടെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
ഉള്ളൊരു പ്രാക്ടീസ് ആണ്, വരുന്നേ ഉള്ളൂ. അത് അതിൻ്റെ ഒരു ചലഞ്ച് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ആ
പലർക്കും അറിയില്ല എന്ത് ചെയ്യണം, എവിടെ പോകണം എന്നറിയില്ല. അപ്പൊ ഇങ്ങനെ ഇത് ആരെങ്കിലും ചെയ്ത ഒരാൾ പറയുമ്പോഴാണ് അയ്യോ ഞങ്ങൾ ഇത്രയും നാൾ അറിഞ്ഞില്ല എന്ന് പറയുന്നത്.
ഹരിത, ഈ കാലയളവിൽ സെൻട്രൽ ലൈൻ എത്ര പേഷ്യൻസിനെ നിങ്ങൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്?
ആ
ഇങ്ങനെ
ഏകദേശം ഒരു രണ്ടായിരത്തിനടുത്ത് പേഷ്യന്റിനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
എക്സലൻറ്റ്. ഇത് വേറെ ആർക്കും ഇല്ലാത്തൊരു എക്സ്പെർട്ടൈസ് നിങ്ങൾക്കുണ്ട് ഇതിൽ.
തീർച്ചയായിട്ടും. അതാ ഞാൻ പറയുന്നത്, നമുക്ക് വരുന്നവർ ഇപ്പൊ ആദ്യം കാലേക്കുട്ടി അറിഞ്ഞു വരുന്നവരൊന്നും ഇല്ല. എല്ലായിടത്തും പോയിട്ടാ ഇനിയിപ്പം ഈ ഒരു സൊല്യൂഷനും മാത്രമേ ഉള്ളൂ, എന്നാ പോയി നോക്കിയേക്കാം എന്ന് പറഞ്ഞിട്ടാണ് പലരും വന്നിട്ടുള്ളത്. പക്ഷെ അത് അവരുടെ ജീവിതത്തിൽ വലിയൊരു ചേഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കറിയാവുന്നൊരു പേഷ്യന്റ് ഉണ്ട് കോട്ടയത്തുനിന്ന്, സർജറിക്ക് ഡേറ്റ് എടുത്തിട്ട് വന്നതാ. പക്ഷെ അതുകൊണ്ട് ഈ ഒരു വീഡിയോ കണ്ടു, അതുകൊണ്ട് ഒന്ന് വന്ന് നോക്കിയേക്കാം പറയുമ്പോ അവര് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്നൊക്കെ ആദ്യമായിട്ടായിരിക്കും അതും ഇങ്ങനെ ഒരു ക്ലിനിക്കിലേക്ക് വന്ന് താമസിച്ച് ട്രീറ്റ്മെന്റ് എടുക്കാന്ന് പറയും. പക്ഷെ അവര് ഇപ്പോഴും നല്ല ബെറ്റർ ആയിട്ട് പോകുന്നുണ്ട്.
ഈ ട്രീറ്റ്മെൻറ്റ് വളരെ എക്സ്പെൻസീവ് ആണോ?
ട്രീറ്റ്മെന്റ് കമ്പയർഡ് ടു ഫിസിയോതെറപ്പി വെച്ച് കമ്പയർ ചെയ്യാൻ എക്സ്പെൻസീവ് ആണ്, കമ്പയർഡ് ടു സർജറി എക്സ്പെൻസീവ് അല്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് കാണേണ്ടത്. Because ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ പറയാം, നമ്മൾ നമ്മുടെ കുട്ടീനെ ഒരു കോഴ്സിന് കൊണ്ട് ചേർക്കുമ്പം, പഠിപ്പിക്കാൻ ഒരു സ്ഥലത്ത് കൊണ്ട് ചേർക്കുമ്പം നമ്മളവിടെ കാശല്ല നോക്കുക, ബെസ്റ്റ് എവിടെയാണോ അവിടെ അഡ്മിഷൻ എടുക്കാനേ നോക്കുന്നുള്ളൂ.
ബെസ്റ്റേ നോക്കുകയുള്ളൂ. അതിനേക്കാളൊക്കെ എത്ര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഹെൽത്ത്.
ഹെൽത്ത് എത്രയോ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇവിടെ വരുന്നത് നമുക്കൊരു ലോങ് ടേം സൊല്യൂഷൻ ആണ്. അതാണ് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വീട്ടിൽ എത്രയോ എക്സ്പെൻസീവ് ഉപകരണങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് അല്ലേ?
ശരിക്കും ഹരിത, ഇതൊരു ഇപ്പോൾ ഡോക്ടേഴ്സിനെയോ അല്ലെങ്കിൽ മെഡിക്കൽ സയൻസ് ഇവർക്കൊരു കോമ്പറ്റീഷൻ ആണോ?
ഒരിക്കലും അല്ല.
ആ,
ഇത് ഒരിക്കലും ഒരു കോമ്പറ്റീഷൻ അല്ല. ഇത് ആക്ച്വലി എൻ്റെ ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടേഴ്സും ഇതിന്റെ സാധ്യതകൾ ഒരുപാട് മനസ്സിലാക്കണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമുക്ക് ഒരുപാട് പേഷ്യൻസ് ഇപ്പം നമ്മൾ എന്താ പറയാ, നമ്മളുടെ ജസ്റ്റ് മെഡിക്കൽ മാനേജ്മെന്റ് കൊണ്ട് മാത്രമോ അല്ലെങ്കിൽ ഫിസിയോതെറപ്പി മാനേജ്മെന്റ് കൊണ്ട് മാത്രമല്ല, നമുക്ക് ഒരുപാട് അഡ്വാൻസ്മെന്റ്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം ഒരുപക്ഷെ ഒരു കൂട്ടം ആളുകളെ നമുക്കൊരു സർജറിന്ന് അവോയ്ഡ് ചെയ്യാൻ പറ്റിയേക്കാം അവരുടെ ഒരു സ്റ്റേജ് വെച്ചിട്ട്, അല്ലെങ്കിൽ റെഫർ ചെയ്യണം.
അവർ റെഫർ ചെയ്യണം ശരിക്കും.
കാരണം ഒരുപാട് പേഷ്യൻസിന് സർജറി ആവശ്യമില്ലാത്ത സ്റ്റേജുകളാണ് ഡോക്ടേഴ്സ് കൂടുതലും അവരുടെ ഒരു ഒ പിയിൽ വരുന്നത്. ഒരു നൂറ് കേസ് കണ്ടു കഴിഞ്ഞാൽ അതിനകത്തൊരു എൺപത് കേസിനും സർജറിയുടെ ആവശ്യം വരുന്നില്ല. പക്ഷെ അവരെ നമുക്കൊരു പക്ഷെ ബെറ്റർ ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റിയേക്കും. ആ ബാക്കി ഇരുപത് ശതമാനം ഇപ്പൊ നമ്മുടെ അടുത്തും ഈ കേസസ് വരുമ്പോൾ അതിനകത്ത് എല്ലാവരെയും ഒന്നും നമുക്കും ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. അതിനകത്ത് ഒരു നമുക്ക് ഈ പറഞ്ഞോണം ഒരു ടെൻ പെർസെന്റ് നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ആളുകൾക്ക് സർജറി ആവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള കേസുകൾ വന്നാൽ നമ്മൾ തുറന്നു പറയും, സി നമ്മളിവിടെ സമയവും പൈസയും ഇവിടെ ചെലവാക്കിയിട്ട് കാര്യമില്ല, കാരണം ഇത് സർജറി ചെയ്യേണ്ട സ്റ്റേജാണ്, അത് നിങ്ങൾ ചെയ്തേ മതിയാകൂ, അത് അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മൾ കൗൺസിൽ ചെയ്തിട്ടാണ് തിരിച്ച് ഡോക്ടറെ അടുത്തേക്ക് വിടുന്നത്.
കാര്യമില്ല.
അപ്പൊ ഇത് തീർച്ചയായിട്ടും നമുക്ക് ഡോക്ടേഴ്സിനാണെങ്കിൽ പോലും ഇത് നല്ലൊരു ഓപ്ഷനാണിത്. കാരണം ഒരു പേഷ്യന്റിന് നമുക്ക് ബെറ്റർ ആയിട്ടൊരു ഓപ്ഷൻ കൊടുക്കാൻ പറ്റും. ഇപ്പം മെഡിസിൻ കൊടുത്തു വിടുന്ന ഒരുപാട് കേസസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ നോർമൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഓൾട്ടർനേറ്റീവ് മെഡിസിൻ നിങ്ങൾ ചെയ്തു നോക്കൂ എന്ന് പറയുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പം ഡെഫിനറ്റ്ലി ഇതൊരു എന്താ പറയാ നമുക്കൊരു അഡീഷണൽ ട്രീറ്റ്മെന്റ് ഓപ്ഷൻ ആണ്.
ഹരിത, ഇത് ഒരു ഹോട്ടൽ അവിടെ വെച്ച് കണ്ടുമുട്ടിയ ഒരു വ്യക്തിയിൽ നിന്ന് പഠിച്ചെടുത്ത ഒരു കാര്യം. പക്ഷെ അതിൽ സമയമെടുത്ത് പഠിച്ച് സെൻട്രൽ ലൈൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ബിൽഡ് ചെയ്തൊരു വ്യക്തിയാണ്.
അതെ
അതിന്ന് കൊച്ചിയിലും ഉണ്ട്, പെരിന്തൽമണ്ണയിലും ഉണ്ട്.
ഉണ്ട്.
എത്ര എംപ്ലോയീസ് ഉണ്ട് ഇപ്പോൾ?
നമ്മളൊരു മൂന്ന് പേരിലാണ് തുടങ്ങിയത്, പക്ഷെ ഇപ്പൊ ഏതാണ്ട് നമ്മളൊരു പതിനഞ്ച് പതിനാറ് ആളുകളുണ്ട്.
Very good. ഒരു സംരംഭമായി അത് വളർന്നു കഴിഞ്ഞു എന്നുള്ളത്. അതിൽ ഡോക്ടേഴ്സും ഉണ്ട്.
വളർന്നു. അതെ അതെ, നമുക്ക് നമ്മളുടെ മെഡിക്കൽ പാനലിൽ ഡോക്ടേഴ്സും ഉണ്ട്, ഓർത്തോപെഡിക് സർജൻസും ഉണ്ട്. അത് കൂടാതെ ഒരു വലിയൊരു ടീം ഓഫ് ഫിസിയോതെറപ്പിസ്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ടീം ഓഫ് ഫിസിയോതെറപ്പിസ്റ്റ് ആണ് ഇതിന്റെ മെയിൻ ലൈൻ നോൺ സർജിക്കൽ ട്രീറ്റ്മെന്റ്സിലോട്ട് വരുന്നത്. സ്പെഷ്യലി ആർത്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസിൽ ഡോക്ടറിന്റെ ഇൻവോൾവ്മെന്റും വളരെ നന്നായി ഉണ്ട്. അതായത് എന്താ പറയാ, ഈ ഒരു ട്രീറ്റ്മെന്റിനെ വാദം വാദമുള്ള ആളുകൾ ഇപ്പൊ കൂടുതലും നമുക്ക് ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജറീസ് ആണല്ലോ ഉള്ളത്.
വാദം ആ
അത് ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മൾ ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജറീസ് തന്നെ ചെയ്യണം. പക്ഷെ അതിന് മുന്നേ ഉള്ള സ്റ്റേജസ് ഉണ്ട്, ഗ്രേഡ് ടു എന്നൊക്കെ പറയുന്ന ഗ്രേഡ് ടു വരെ, അല്ലെങ്കിൽ ചില കേസസിൽ ഗ്രേഡ് ത്രീ വരെയൊക്കെ. അത് ഡോക്ടർമാരുടെ സബ്ജക്റ്റ് ആണ് അഗൈൻ. പക്ഷെ എന്നാലും അത്തരത്തിലുള്ള കേസസിൽ ഇപ്പം റീജനറേറ്റീവ് മെഡിസിന് വലിയ സ്കോപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പം പല ഡോക്ടേഴ്സും സ്റ്റെം സെൽ തെറപ്പീസ് ചെയ്യുന്നുണ്ട്. P R P R P എല്ലാവർക്കും ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് അറിയാം. അതിൽ തന്നെ ഒരുപാട് ഡെവലപ്മെന്റ്സ് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് റീസെന്റ്ലി നമ്മൾ ഈ regenerative medicine plus regenerative therapies ഉണ്ട് നമ്മുടെ കയ്യിൽ. അതായത് നമ്മളുടെ ഇപ്പം ഫിസിയോതെറപ്പി തന്നെ അതിലൊരു ടെക്നോളജിയാണ് പി എസ് ആർ ടി എന്ന് പറഞ്ഞിട്ട് പൾസ് സിഗ്നൽ റിപ്പയർ തെറപ്പി എന്ന് പറഞ്ഞ ട്രീറ്റ്മെന്റ് ഉണ്ട്. ബേസിക്കലി അത് നമ്മളുടെ ഒരു ഇപ്പോൾ ഒരു ജോയിന്റിന് നമുക്ക് തേയ്മാനം വന്നു, അവിടെയുള്ള നീർക്കെട്ടും പെയിനും മാനേജ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അവിടെ ഒരു ഹീലിംഗ് പ്രോസസ്സ് കൊണ്ടുവരാൻ കഴിവുള്ള ഒരു ടെക്നോളജി. ബേസിക്കലി നമ്മുടെ ബ്രെയിൻ ചെയ്യുന്ന കാര്യം ഒരു എക്സ്റ്റേണൽ ഡിവൈസ് കൊണ്ട് ചെയ്യുന്നത്, അതായത് ബോഡിയുടെ ബയോ ഫീഡ്ബാക്ക് മെക്കാനിസം എന്നൊക്കെ ഡോക്ടേഴ്സ് പറയുന്ന പോലെ അത് നമ്മുടെ ശരീരം ചെയ്യേണ്ട കാര്യം അത് ചെയ്യാതെ വരുമ്പോൾ നമ്മളൊരു ഡിവൈസ് വെച്ചിട്ട് ചെയ്യുന്നു. എന്നിട്ട് അതിൻ്റെ കൂടെ ഫിസിയോതെറപ്പി ഒക്കെ ചെയ്യുന്നൊരു പ്രോഗ്രാം ഉണ്ട്. അത് ഞങ്ങൾക്കിപ്പം നല്ല രീതിയിൽ എന്താ പറയുക, ഒരു സക്സസ്ഫുൾ ഫോർമുലയായിട്ട് ഇപ്പം പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ഡോക്ടേഴ്സിന്റെയും ഫിസിയോതെറപ്പിസ്റ്റിന്റെയും ഒരു കമ്പൈൻഡ് റോളാണ് ഇപ്പം ഇവിടെ വരുന്നത്.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ചിലപ്പോൾ അവരുടെ ബന്ധുക്കളായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, ഫാമിലി ആയിരിക്കാം, അവർ തന്നെ ആയിരിക്കാം. ഏതൊക്കെ മേഖലയിൽ സെൻട്രൽ ലൈനിലേക്ക് സേവനം തേടി വരാം?
മെയിൻലി എടുത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് കൂടുതലും വരുന്നത് കഴുത്ത് വേദന, ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങൾ, കഴുത്ത് വേദന, നടുവേദന, തേയ്മാനം, എല്ലിന്റെ തേയ്മാനം.
ഡിസ്ക്, ഓക്കെ, എല്ലിൻ്റെ തേയ്മാനം.
അത് എല്ലിന്റെ തേയ്മാനം ആയിക്കോട്ടെ, റിമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്നും പറയുന്ന ഒരു വിഭാഗം ഉണ്ടല്ലോ, കാരണം നമ്മുടെ ശരീരം തന്നെ ഇൻഫ്ലമേഷൻ കൊണ്ടുവരുന്ന ഒരു അസുഖം. എല്ലാ muscle soft tissue related any issues, ഇപ്പൊ ലിഗമെന്റ് ഇഞ്ചുറി ആയിക്കോട്ടെ, ഇപ്പൊ നമുക്ക് ആൾക്കാർ ചോദിക്കുന്ന കാര്യമാണ്, ഇപ്പൊ നമ്മൾ ഒരു ഒരാൾക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുന്ന പോലെ ആയിരിക്കില്ല അടുത്ത ആൾക്ക്. ഇപ്പൊ സ്പോർട്സ് ഇഞ്ചുറി എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലിഗമെന്റ് ഇഞ്ചുറി ഉള്ള ആളുകൾ വന്നു കഴിയുമ്പം നമ്മളിപ്പോ ഭയങ്കര സ്പോർട്സിൽ ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരാൾക്ക് കൊടുക്കുന്ന ഒരു ഫോർമുല ആയിരിക്കില്ല ഒരു നോർമൽ ഒരു ഓഫീസിൽ പോകുന്നു വരുന്നു അങ്ങനെയുള്ള ഒരാൾക്ക് കൊടുക്കുന്ന അങ്ങനെ ആയിരിക്കില്ല. അപ്പൊ നമ്മള് ആൾക്ക് എന്താണോ വേണ്ടത്, ആളുടെ പ്രൊഫഷൻ എന്താണോ അതിനനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ഓരോന്നും ഓരോരുത്തർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അത് ആൾ സ്പെസിഫിക് ആണ്.
സെൻട്രൽ ലൈൻ ഇന്നൊരു ബ്രാൻഡാണ്.
അതെ,
ഈ മേഖലയിൽ പകരം വയ്ക്കാനില്ല, അതൊരു ബ്രാൻഡായി. ഭാവി പരിപാടികളെന്താണ്?
ഭാവി നമ്മൾ ഇപ്പം നമുക്ക് നല്ലൊരു ഓപ്ഷൻ കിട്ടുകയാണെങ്കിൽ സൗ നമ്മുടെ കേരളത്തിൽ തന്നെ സൗത്ത് പാർട്ടിലേക്ക് നോക്കുന്നുണ്ട്. ഇപ്പം നോർത്തും ഉണ്ട്, ഒരു മിഡ് കേരളയും നമുക്കിപ്പം ഓൾമോസ്റ്റ് ഉണ്ട്.
ആ ഇപ്പം നമുക്ക് നോർത്ത്.
പിന്നീടുള്ളത് എനിക്ക് ഡെഫിനറ്റ്ലി ബാംഗ്ലൂർ, ഹൈദരാബാദ് പോലെയുള്ള സിറ്റീസിലേക്ക് പോകണം എന്നാണ്. അവിടെയും ഞാൻ ആഗ്രഹിക്കുന്ന എനിക്കൊരു നല്ലൊരു പാർട്ട്ണർ വരികയാണെങ്കിൽ അവിടെയും ഞാനൊരു ഫ്രാഞ്ചൈസിങ് മോഡലൊക്കെ ചെയ്യാൻ, കാരണം ഇപ്പം നമ്മൾ ഓപ്പറേഷണലി വളരെ സൗണ്ടാണ്. അതായത് ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ആ കേസിനെ ഹാപ്പി ആയിട്ട് വിടുക എന്നുള്ളത് നമ്മൾ ടീം ഈ പറഞ്ഞോണം നമ്മൾ നമ്മുടെ ഈ വർഷം ഇപ്പം നമ്മൾക്കൊരു ഓൾമോസ്റ്റ് ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ആയി. അപ്പോൾ ഈ മെഡിക്കൽ പ്രോട്ടോകോൾസിലൊക്കെ ഒരുപാട് എന്താ പറയുക നമുക്ക് തന്നെ കുറെ എൻഹാൻസ്മെന്റ് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ എക്സ്പെർട്ടീസ് നമുക്ക് എനിക്ക് നല്ലൊരു പാർട്ട്ണർ വരികയാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാൻ ഡെഫിനറ്റ്ലി തയ്യാറാണ്. പക്ഷെ അതൊരു എന്താ പറയാ ഇതൊരു സർവീസും കൂടെയാണ്. അപ്പോൾ ഒരു ഭയങ്കര Business ഓറിയന്റഡ് മാത്രമായിട്ട് എനിക്കതിനെ കാണാൻ സാധിക്കില്ല. പക്ഷെ അത് ഇത് സർവീസ് ആണെന്നും നമ്മളൊരു എന്താ പറയാ ഒരു കൂട്ടം ആളുകളിലേക്ക് ഇത് പഠിപ്പിക്കുകയാണെന്നും അതിന്റെ ബെനിഫിറ്റ് പഠിപ്പിക്കുകയാണെന്നുള്ളതെല്ലാം മനസ്സിലാക്കിയിട്ട് എനിക്കൊരു സ്ട്രോങ് പാർട്ട്ണർ വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ഈ സിറ്റീസിലോട്ടൊക്കെ പോകാൻ തയ്യാറാണ്.
ഹരിത, ഇത് ഞാനും ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനത്തെ ഈ സ്പൈനെ കുറിച്ചൊക്കെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ട്, വളരെ ചീപ്പായിട്ടിത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതിലൊക്കെ എന്ത് സത്യമാണുള്ളത്?
നമുക്ക് ഈ ബിസിനസ്സേ ഒരു ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ എൺപത് ലക്ഷത്തിനും തുടങ്ങാം, ഒന്നേകാ കോടിക്കും തുടങ്ങാം, അഞ്ച് ലക്ഷത്തിനും തുടങ്ങാം. അപ്പോൾ അതിന്റെ ക്വാളിറ്റിയെ കാണുള്ളൂ. ഇപ്പം നമ്മളുടെ ഇവിടെ ഈ പറഞ്ഞോണം ടെക്നോളജി ഇപ്പം ഞാൻ ഞാനും കാണാറുണ്ട്. ഈ ഒരേ ഇപ്പം നമ്മൾ പറയുന്ന പോലെ ത്രീ ഡി സ്പൈനൽ ഡീകംപ്രഷൻ നല്ല കട്ടിയുള്ളൊരു വാക്കൊക്കെ യൂസ് ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്ന ആളുകളെ ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷെ അവർ യൂസ് ചെയ്യുന്നൊരു സാധാരണ ട്രാക്ഷൻ പോലത്തെ ഡിവൈസസ് ആണ്. ഞാൻ അതാ പറഞ്ഞേ, അമ്പതിനായിരം രൂപയ്ക്ക് മെഷീൻ കിട്ടും, ഒരു കോടിക്കും മെഷീൻ കിട്ടും. അപ്പൊ പക്ഷെ ഇതിന് രണ്ടിനും നമുക്ക് ഒരേ ക്വാളിറ്റി അല്ല വരുന്നത്. ഇപ്പൊ പണ്ട് നമ്മൾ എന്താ പറയാ വെയിറ്റ് ഇട്ട് കിടക്കാന്നൊക്കെ കേട്ടിട്ടില്ലേ?
അതെ,
അപ്പൊ അതിന്റെ പല വെർഷൻസ് ആണ്. പക്ഷെ ഈ പറയുന്നോണം ആ ഏത് എന്താ പറയാ നമ്മളുടെ ആ ട്രീറ്റ്മെന്റിന്റെ ആ ഡിസ്കിനെ ടാർഗറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ ആ ട്രീറ്റ്മെന്റ് ഓവറോൾ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനത്തെ ഡിവൈസസിൽ കിട്ടില്ല. ഇപ്പൊ നമ്മളും വീഡിയോസിന്റെ അടിയിൽ കമന്റ്സ് കണ്ടിട്ടുണ്ട്, ഞാൻ അപ്പുറത്ത് പോയി ചെയ്തിട്ട് എനിക്കൊരു ഗുണം ഉണ്ടായില്ല, ഇപ്പുറത്ത് പോയി ചെയ്തിട്ട് ഒരു ഗുണം ഉണ്ടായില്ല. അപ്പൊ അത് കാര്യമില്ല. അപ്പൊ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ റൈറ്റ് ആയിട്ടുള്ളതും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലിനിക്ക് ചൂസ് ചെയ്യാനുള്ളതാണ്. അത് പക്ഷെ നമ്മളത് ഒരുപക്ഷെ കുറച്ച് അന്വേഷിക്കേണ്ടി വന്നേക്കാം. എന്നാലും അങ്ങനെ ഒരു ക്വാളിറ്റി കെയർ വേണമെന്നുള്ളൊരു പേഷ്യന്റിന് സെൻട്രൽ ലൈനെ ഡെഫിനറ്റ്ലി അത് ഓഫർ ചെയ്യാൻ പറ്റും, ധൈര്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും.
ധൈര്യമായിട്ട് സെൻട്രൽ ലൈനിലേക്ക് വരാം. നിങ്ങൾ കേട്ടു ഹരിത എന്ന ഈ യുവ സംരംഭകയുടെ വിജയഗാഥ. അദ്ദേഹം ഒരു പ്രത്യേക മേഖലയിൽ ഒരു പെയിൻ പോയിന്റിൻ്റെ ഒരു സൊല്യൂഷൻ, ആരോഗ്യത്തിൻ്റെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കുകയാണ്. നെക്കും സ്പൈനും ആർത്രൈറ്റിസ് വാദത്തും ഈ മേഖലയിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജി വിദേശത്തുനിന്ന് കൊണ്ടുവരുന്നു, അത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. രണ്ടായിരത്തിൽ പരം പേഷ്യൻസിനാണ് അദ്ദേഹം ഇന്ന് സൊല്യൂഷൻ കൊടുത്ത സക്സസ് റേറ്റ് അദ്ദേഹം അവകാശപ്പെടുന്നത് തൊണ്ണൂറ്റഞ്ച് ശതമാനമാണ്. ഇത് അടുത്ത ലെവലിലേക്ക് അദ്ദേഹം കൊണ്ടുപോവുകയാണ്. പലരും പെയിൻ സഹിക്ക വയ്യാതെ സർജറിയിലേക്ക് പോകുന്നു, പക്ഷെ അതിനൊരു പൂർണ്ണ പരിഹാരം കണ്ടെത്താനാവുന്നില്ല. എത്രയോ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരം ആൾക്കാരെ എവിടെയെങ്കിലും നമ്മൾ കണ്ടുമുട്ടുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് കേരളത്തിൽ അഭിമാനിക്കാവുന്ന ഒരു ബ്രാൻഡുണ്ട്. മനസ്സിൽ കുറിച്ച് വെച്ചോ, സെൻട്രൽ ലൈൻ. കൊച്ചിയിലും പെരിന്തൽമണ്ണയിലുമാണ്. അദ്ദേഹം വലിയ സ്വപ്നങ്ങളുമായി പോവുകയാണ്. ഇനി അടുത്ത ഫ്രാഞ്ചൈസി ബിസിനസ്സിലോട്ടൊക്കെ അദ്ദേഹം ഇറങ്ങുകയാണ്. നിരവധി പേർക്ക് അദ്ദേഹത്തെ സഹായിക്കാനാവും, നിരവധി പേരെ അദ്ദേഹത്തിന് സഹായിക്കാനാവും എന്നെനിക്ക് ഉറപ്പാണ്. ഹരിത വളരെ ചെറിയ രീതിയിൽ തുടങ്ങി, പക്ഷെ വളരെ താങ്കളുടെ വാക്കുകളിൽ നിന്ന് സ്പഷ്ടമാണ് എത്രമാത്രം പാഷനേറ്റ് ആണ് ആ സർവീസ് രംഗത്തേക്ക് താങ്കളുടെ കോൺട്രിബ്യൂഷൻ എന്ന്. തീർച്ചയായും മെഡിക്കൽ സയൻസ് അംഗീകരിച്ച ലോകം എല്ലായിടത്തും പരീക്ഷിച്ചു കഴിഞ്ഞ് നമ്മുടെ നാട്ടിലേക്ക് വന്ന് വൈകിയെങ്കിലും ഇത്തരം പെയിൻ അനുഭവിക്കുന്നവർക്ക് താങ്കൾക്കൊരു സൊല്യൂഷൻ കൊടുക്കുന്നുണ്ട്, താങ്കളൊരു സൊല്യൂഷൻ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ വളരെ സന്തോഷം. എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിൻ്റെ എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും.
Thank you.